ദൈവമുണ്ട്, ആറ് തെളിവുകൾ. നൂറ് Apologetics വീഡിയോകളുടെ പരമ്പരയിലെ അടുത്ത വീഡിയോയാണിത്. ഡോക്ടർ JohnsonCPhilip നിർമ്മിച്ച ഈ വീഡിയോ ഡോക്ടർ സനീഷ് ചെറിയാൻ എഡിറ്റ് ചെയ്തിരിക്കുന്നു. ദൈവം ശരിക്കും ഉണ്ടോ എന്ന് പലരും സംശയിക്കുന്നു. അനുമാനിക്കുകയോ നിരസിക്കുകയോ ചെയ്യുന്നതിനു പകരം നമുക്ക് ചുറ്റുമുള്ള തെളിവുകൾ നോക്കുക എന്നതാണ് ഏറ്റവും നല്ല മാർഗം. ദൈവം യഥാർത്ഥത്തിലുണ്ടെങ്കിൽ നിങ്ങൾ അവനെ അറിയാൻ ആത്മാർത്ഥമായി ആഗ്രഹിക്കുമോ? ഓരോ വ്യക്തിയും ഹൃദയത്തിൽ നിന്ന് ഈ ചോദ്യം ചോദിച്ചുകൊണ്ട് ആരംഭിക്കണം. കാരണം നമ്പർ ഒന്ന്, നമ്മുടെ ഭൂമിയെ പരിഗണിക്കുക. ജീവൻ നിലനിർത്താൻ ഗ്രഹത്തിന് തികച്ചും വലുപ്പമുണ്ട്. അത് വളരെ ചെറുതോ വലുതോ ആണെങ്കിൽ അന്തരീക്ഷം സങ്കീർണമായ ജീവൻ നിലനിൽക്കാൻ അനുവദിക്കില്ല. സൂര്യനിൽ നിന്നുള്ള ഭൂമിയുടെ ദൂരം കൃത്യമായി ശരിയാണ്. ആ ദൂരത്തിലെ ചെറിയ മാറ്റം പോലും ജീവൻ മരവിപ്പിക്കുകയോ കത്തുകയോ ചെയ്യും. ചന്ദ്രന്റെ വലുപ്പവും ദൂരവും ഒരു ഉദ്ദേശ്യവും നിറവേറ്റുന്നു. അത് സമുദ്രവേലിയേറ്റങ്ങളെ നിയന്ത്രിക്കുകയും കടലുകൾ കരയിലേക്ക് വെള്ളം കയറുന്നത് തടയുകയും ചെയ്യുന്നു. ഇത് ക്രമത്തിന്റെ മറ്റൊരു അടയാളമാണ്. ജീവൻ സാധ്യമാക്കുന്ന പ്രത്യേക ഗുണങ്ങൾ വെള്ളത്തിനുണ്ട്. അത് മുകളിൽ നിന്ന് മരവിക്കുന്നു, സസ്യങ്ങളിൽ മുകളിലേക്ക് ഒഴുകുന്നു, നിഷ്പക്ഷമാണ്, പക്ഷേ ഓരോ കോശത്തിനും അത്യാവശ്യമാണ്. കാരണം നമ്പർ രണ്ട്, പ്രപഞ്ചത്തിന് ഒരു തുടക്കമുണ്ടായിരുന്നു. ശാസ്ത്രജ്ഞർ സമ്മതിക്കുന്നത് അത് ഒരൊറ്റ ബിന്ദുവിൽ നിന്നാണ് ആരംഭിച്ചതെന്ന്. ആരംഭിക്കുന്ന എല്ലാത്തിനും ഉണ്ടായിരിക്കണം കാരണം ഉണ്ടായിരിക്കണം. ആ കാരണം പ്രപഞ്ചത്തേക്കാൾ വലുതായിരിക്കണം. സമയം, സ്ഥലം, ദ്രവ്യം എന്നിവയുടെ ആരംഭം സമയത്തിനും ദ്രവ്യത്തിനും പുറത്തുള്ള കാരണത്തെ സൂചിപ്പിക്കുന്നു. ഈ കാരണം നിത്യസ്രഷ്ടാവിന്റെ വിവരണത്തിന് അനുയോജ്യമാണ്. കാരണം നമ്പർ മൂന്ന്, പ്രപഞ്ചം കൃത്യമായ ഗണിതശാസ്ത്ര നിയമങ്ങളിലാണ് പ്രവർത്തിക്കുന്നത്. ഗുരുത്വാകർഷണം, പ്രകാശം, ആറ്റോമിക് ഘടന എന്നിവ എല്ലായിടത്തും സ്ഥിരമാണ്. ക്രമവും പ്രവചനാത്മകതയും ഒരു ബുദ്ധിപരമായ നിയമത്തെ സൂചിപ്പിക്കുന്നു. ദാതാവ് പ്രപഞ്ചം അളക്കാവുന്നതും സ്ഥിരതയുള്ളതുമായ രീതിയിൽ പെരുമാറുന്നു എന്ന വസ്തുത യാദൃശ്ചികമല്ല. അത്തരം പൂർണ്ണമായ ക്രമം കുഴപ്പത്തേക്കാൾ ഉദ്ദേശ്യത്തെ കാണിക്കുന്നു. കാരണം നമ്പർ നാല്, നിങ്ങളുടെ ശരീരത്തെ നോക്കൂ. സിസ്റ്റങ്ങൾ ഒരുമിച്ച് പ്രവർത്തിക്കുന്ന രൂപകൽപ്പനയുടെ ഒരു അത്ഭുതമാണ് മനുഷ്യശരീരം. സങ്കീർണമായ ഒരു യന്ത്രം പോലെ. ഡി എൻ എ എന്നത് ഓരോ കോശത്തിനുള്ളിലും ഒരു കോഡ് ചെയ്ത ഭാഷയാണ്. വിവരങ്ങൾ എല്ലായ്പ്പോഴും ബുദ്ധിയിൽ നിന്നാണ് വരുന്നത്, അല്ല ക്രമരഹിതമായ അപകടങ്ങളിൽ നിന്ന്. നിങ്ങളുടെ തലച്ചോറ് ഓരോ നിമിഷവും വലിയ അളവിൽ ഡാറ്റ സ്വീകരിക്കുകയും പ്രോസസ്സ് ചെയ്യുകയും ചെയ്യുന്നു. ഈ സങ്കീർണത ഒരു ജ്ഞാനിയായ സ്രഷ്ടാവിന്റെ രൂപകൽപ്പനയുടെ വ്യക്തമായ തെളിവാണ്. കാരണം നമ്പർ അഞ്ച്, ദൈവം ആളുകളെ വ്യക്തിപരമായി അന്വേഷിക്കുന്നു. ഒരിക്കൽ വിശ്വാസം നിരസിച്ച പലരും പിന്നീട് ദൈവത്തിലേക്ക് ആകർഷിക്കപ്പെട്ടു. അവൻ അവരെ സ്നേഹത്തോടെ പിന്തുടരുകയാണെന്ന് മനസ്സിലാക്കി. ചരിത്രത്തിലുടനീളം അവർ അവനെ അവഗണിച്ചപ്പോഴും ദൈവം അവരോട് ക്ഷമിച്ചതായി ആളുകൾ സാക്ഷ്യപ്പെടുത്തുന്നു. ഇത് കാണിക്കുന്നത് അവൻ അകലെയല്ല, മറിച്ച് കരുതലുള്ളവനും സജീവനുമാണ് എന്നാണ്. കാരണം നമ്പർ ആറ്, ദൈവം തന്നെ തന്നെ വ്യക്തമായി വെളിപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാ മതങ്ങളിലും യേശുക്രിസ്തു മാത്രമാണ് ഞാൻ ദൈവമാണ് എന്ന് അവകാശപ്പെടുകയും തന്റെ ജീവിതത്തിലൂടെയും ശക്തിയിലൂടെയും അത് പ്രകടമാക്കുകയും ചെയ്തത്. രോഗികളായ നിയന്ത്രിതമായ പ്രകൃതിയെ യേശു സുഖപ്പെടുത്തി, മരിച്ചവരെ ഉയിർപ്പിച്ചു, പാപങ്ങൾ ക്ഷമിച്ചു. ഇവ പ്രതീകങ്ങളല്ല, മറിച്ച് അവന്റെ ദിവ്യ അധികാരം തെളിയിക്കുന്ന പ്രവൃത്തികളായിരുന്നു. അവന്റെ മരണവും പുനരുത്ഥാനവും പാപമോചനവും നിത്യജീവനും നൽകുന്നു. ക്രിസ്തുവിലൂടെ സ്രഷ്ടാവ് വ്യക്തിപരമായി മനുഷ്യചരിത്രത്തിൽ പ്രവേശിച്ചു. ഓരോ വ്യക്തിക്കും പ്രതികരിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ദൈവം വിശ്വാസത്തെ നിർബന്ധിക്കുന്നില്ല, തെളിവുകളിലൂടെയും സ്നേഹത്തിലൂടെയും അവൻ അതിനെ ക്ഷണിക്കുന്നു. ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്ക് പുതിയ ജീവൻ ലഭിക്കുന്നു. തനിക്ക് സ്വന്തമായത് അറിയാമെന്നും ആർക്കും എടുത്തുകളയാൻ കഴിയാത്ത നിത്യജീവൻ അവർക്കു നൽകുന്നുവെന്നും യേശു പറഞ്ഞു. ഭൂമിയുടെ സൂക്ഷ്മ ക്രമീകരണം, പ്രപഞ്ചത്തിന്റെ ഉത്ഭവം, പ്രകൃതി നിയമങ്ങൾ, ജീവിതത്തിന്റെ സങ്കീർണത, ദൈവത്തിന്റെ പിന്തുടരൽ, ക്രിസ്തുവിന്റെ വെളിപ്പെടുത്തൽ എന്നിവയെല്ലാം ഒരു നിഗമനത്തിലേക്ക് വിരൽ ചൂണ്ടുന്നു. ദൈവമുണ്ട്, അറിയപ്പെടാൻ കഴിയും. ദൈവത്തിലുള്ള വിശ്വാസം അന്ധമല്ല, തെളിവുകൾ, യുക്തി, അനുഭവം എന്നിവയിൽ അധിഷ്ഠിതമായ വിശ്വാസമാണ്. നമുക്ക് ചുറ്റുമുള്ള ലോകം അവന്റെ യാഥാർത്ഥ്യത്തിന് സാക്ഷ്യം വഹിക്കുന്നു. ഭൗതിക പ്രപഞ്ചം ക്രമരഹിതമല്ല, രൂപകൽപ്പനയും ലക്ഷ്യവും കാണിക്കുന്നു. ഇതിനെക്കുറിച്ചുള്ള എല്ലാ ശാസ്ത്രീയ കണ്ടെത്തലുകളും ക്രമവും സന്തുലിതാവസ്ഥയും യാദൃശ്ചികതയിലേക്കല്ല, ബുദ്ധിയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. വേണ്ടിയുള്ള മനുഷ്യന്റെ ആഗ്രഹം ധാർമ്മികതയ്ക്കും ബന്ധത്തിനും നാം അവനെ അറിയാനിടയാക്കി. ആളുകൾ സത്യത്തിനായി ആത്മാർത്ഥമായി തിരയുമ്പോൾ തെളിവുകൾ ദൈവത്തിലേക്ക് നയിക്കുന്നതായി അവർ പലപ്പോഴും കണ്ടെത്തുന്നു. അവൻ ഒളിച്ചിരിക്കുന്നില്ല, അവൻ യാചിക്കാൻ കാത്തിരിക്കുകയാണ്. പൂർണ്ണമായ ചിത്രം നൽകുന്നു. ശക്തനായ വ്യക്തിത്വമുള്ള ദൈവത്തിന്റെ ദൈവത്തിൽ വിശ്വസിക്കുന്നത് സമാധാനവും ലക്ഷ്യവും പ്രത്യാശയും നൽകുന്നു. അവനെ നിഷേധിക്കുന്നത് ജീവിതത്തിന്റെ അർത്ഥത്തെക്കുറിച്ച് ശൂന്യതയും ആശയക്കുഴപ്പവും അവശേഷിപ്പിക്കുന്നു. സൃഷ്ടിയുടെ സന്ദേശവും സുവിശേഷവും ഒരുമിച്ച് തീരുമാനത്തിനായി വിളിക്കുന്നു. തെളിവുകൾ വ്യക്തമാണ്, പക്ഷേ പ്രതികരണം ഹൃദയത്തിൽ നിന്നാണ് വരേണ്ടത്. യേശുക്രിസ്തുവിലൂടെ തന്നിൽ വിശ്വസിക്കാൻ സ്രഷ്ടാവ് എല്ലാവരെയും ക്ഷണിക്കുന്നു. വിശ്വസിക്കുന്ന എല്ലാവർക്കും ക്ഷമയും മാർഗനിർദ്ദേശവും നിത്യജീവനും അവൻ വാഗ്ദാനം ചെയ്യുന്നു. സത്യം പ്രധാനമാണ്. പ്രപഞ്ചത്തിന്റെ രൂപകൽപ്പന, മനസ്സാക്ഷിയുടെ ശക്തി, യേശുവിന്റെ പുനരുത്ഥാനം എന്നിവയെല്ലാം ഒരു അചഞ്ചലമായ യാഥാർത്ഥ്യത്തിലേക്ക് വിരൽ ചൂണ്ടുന്നു. ദൈവം യഥാർത്ഥമാണ്, ഇന്ന് തന്നെ അറിയാൻ അവൻ നിങ്ങളെ വിളിക്കുന്നു. ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രിപ്ഷൻ പൂർത്തിയാകാൻ ബെൽ ഐക്കണിൽ ക്ലിക്കു ചെയ്യുക. ഈ രീതിയിൽ ഞങ്ങളുടെ ഉയർന്ന വിവരദായക വീഡിയോകളൊന്നും നിങ്ങൾക്ക് നഷ്ടമാകില്ല. ഡോക്ടർ JohnsonCPhilip ഈ വീഡിയോയുടെ രചയിതാവ് എന്നിവയിൽ ഇന്ത്യയിലെ ഏറ്റവും മുതിർന്ന വിദഗ്ധനായ ശാസ്ത്രം, പരിണാമം, ബൈബിൾ, കാനോൻ, പുരാവസ്തുശാസ്ത്രം. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ അദ്ദേഹം സൃഷ്ടി ഗവേഷണ ഗ്രൂപ്പ് സ്ഥാപിച്ചു.
മാനേജിംഗ് എഡിറ്റർ ഡോക്ടർ സനീഷ് ചെറിയാനാണ്.